നമ്മൾ ഞായറാഴ്ച രാവിലെ തന്നെ ടൂൾസൊക്കെ ആയിട്ട് ഇറങ്ങണം. നമ്മുടെ കമ്പനിക്കാരനൊരു വണ്ടി അഴിക്കാനുണ്ട്. റിറ്റ്സാണ്, റിറ്റ്സ് പെട്രോൾ. അപ്പോൾ നമ്മ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പണി തുടങ്ങണം. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇതിൻ്റെ ഓയിൽ സമ്പ് അഴിക്കാൻ വേണ്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുത്താണ്. അപ്പം ഇന്ന് മെയിനായിട്ട് ചെയ്യണം നമ്മൾ ഇതിൻ്റെ ഓയിൽ സമ്പ് അഴിക്കാൻ വേണ്ടിയാണ്. പക്ഷേ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇട്ടേക്കണ വൈറ്റ് ടൈലാണ്. ഇവിടെ വണ്ടി അഴിച്ച് കഴിഞ്ഞാൽ ഓയിലെല്ലാം ഈ സ്ഥലം മൊത്തം കുളവും. നമുക്കിവിടുന്ന് വണ്ടി മാറ്റണം, അതാണ് ഇപ്പോൾ വേറൊരു കാര്യം. അപ്പം നമ്മ വണ്ടി അപ്പുറത്തോട്ട് മാറ്റി. അപ്പോൾ ഇവൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ടൈല് വലിയ കലിപ്പില്ല. നമ്മ ഓയിൽ സമ്പ് അഴിക്കാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൽക്കർ പറഞ്ഞപ്പോൾ അതിന് നിറയെ സ്ലെഡ്ജ് ഉണ്ട്. പൊക്കത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ പിന്നെ വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഓയിൽ കയറാൻ ടൈം എടുക്കുക, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് സംഭവിച്ച് സ്റ്റെയിനർ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഓയിൽ കയറാൻ ടൈം എടുക്കില്ല, ബ്ലോക്ക് ഉണ്ടാകുന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ വണ്ടി പൊക്കി വെച്ച്. ഇനിയിപ്പോൾ ഓയിലൊക്കെ ഊറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് പോകണം. ആമസോണിൽ നിന്ന് രണ്ട് സ്റ്റാൻഡ് നമ്മൾ എടുത്താണ് 3 ടണ്ണിൻ്റെ. എന്ന് വെച്ചാൽ ഇത്ര നാൾ നമ്മൾ കട്ടയൊക്കെ വെച്ചാണ് വണ്ടി പണിതുകൊണ്ടിരുന്നത്. വെച്ചാൽ ഇപ്പോൾ നമുക്ക് സ്റ്റാൻഡ് ഉണ്ട്. ഇപ്പോൾ പുറത്താണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. നമ്മളിപ്പോൾ പോർച്ചിട്ട് തന്നെ വണ്ടി പണിയണം, മഴയൊന്നും സീനില്ല. അപ്പോൾ അത് കാരണം ഓയിൽ സമ്പ് അഴിക്കണമെങ്കിൽ നമ്മൾ ഈ സൈലൻസറിൻ്റെ ഇത് അഴിച്ച് മാറ്റണം. അപ്പോൾ ആ ഒരു ബോൾട്ട് വള്ളിയായിട്ടിരിക്കണതാണ്, ബാക്കിയൊക്കെ ലൂസായി. ഒരു ബോൾട്ട് മുട്ടൻ ടൈറ്റാണ്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് മൽപ്പിടുത്തം നടത്തണം. എന്തോ ഭാഗ്യത്തിന് ബോൾട്ട് അഴിഞ്ഞു പോകുന്നു. ഇല്ലേ സാറിന് എന്തെങ്കിലുമൊക്കെ വള്ളി പിടിക്കണേണ് ഞായറാഴ്ചയായിട്ട്. ഭാഗ്യത്തിന് സംഭവം അഴിഞ്ഞു പോകുന്നു, അതാണ് രക്ഷപ്പെട്ട്. പുറത്ത് നല്ല മഴയാണ്. ഇപ്പം നമ്മൾ സൈലൻസർ അഴിച്ച് മാറ്റി. ഇനിയിപ്പോൾ സംഭവം അഴിക്കുള്ള പരിപാടി നോക്കണം. ഇനിയിപ്പോൾ എല്ലാം 10-ൻ്റെ ബോൾട്ടുകളാണ്. അപ്പോൾ അത് കഴിച്ച് നമുക്ക് സമ്പ് പുറത്തോട്ട് എടുക്കാൻ പറ്റും. ഇനി പുറത്ത് നല്ല കലക്കം മഴയുണ്ട്. ഇപ്പം നമ്മൾ പോർച്ചിൽ കാരണം നമുക്ക് മഴയൊന്നും സീനില്ല. നല്ല മഴയാണ് ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട്. മഴയൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ സമ്പ് അഴിക്കണം, സ്റ്റെയിനർ നോക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടിയിലോട്ട് കിടക്കണതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സമ്പ് ഊരി. അപ്പോൾ ഓ ഇതിൻ്റെ ഉള്ളിൽ നല്ല സീനാണ്ടാ. സംഭവിച്ച് എന്തായാലും ഇപ്പം എന്തായാലും ഓയിൽ കയറാണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു വണ്ടീനെ സ്നേഹിക്കണമെങ്കിൽ ഒരിക്കലും ഇത് കണ്ട് സഹിക്കാൻ പറ്റൂല. ഇപ്പം അവൻ കാണുമ്പോൾ എന്താ അവസ്ഥ ദൈവത്തിന് കണ്ട. ഓയിൽ മാറ്റാണ്ട് സീനായിക്കാണ്. കണ്ട സ്റ്റെയിനർ കണ്ട ഫുള്ള് ബ്ലോക്കാണ്ട. ഇപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ച കാരണം അവൻ്റെ ഒരു നിർബന്ധപ്രകാരം നമ്മൾ അഴിച്ചാണ്. ഇതിപ്പോൾ അഴിച്ചില്ലായിരുന്നെങ്കിൽ എന്തായാലും നല്ല രീതിക്ക് പണി കിട്ടിയാൽ എഞ്ചിൻ സീനായനെ. ഫുള്ള് ഓയിൽ കട്ട പിടിച്ചെന്ന് കണ്ട മൊത്തം സീനാണ്ട. എൻ്റെ പൊന്നോ, ഇത് വണ്ടി ഓ എന്ത് പറയാനത് നോക്കി. ഓയിൽ മാറാണ്ട് നല്ല രീതിക്ക് വണ്ടി ഓടിച്ചിട്ടുണ്ട്. നമ്മ ഓൾറെഡി ഒരു ഓയിൽ മാറാണ്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ സീൻ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഓയിൽ മാറാണ്ട് വണ്ടി ഓടിച്ച് എന്താ പറ്റണേന്നുള്ളത്.
നീ കണ്ടു കഴിഞ്ഞാൽ സൈക്കിൾ ഇടാനല്ലേ.
അപ്പം നമ്മുടെ ആ വണ്ടിയുടെ അവൻ്റെ നോക്കണേണ്ട, അവന് നെഞ്ചുവേനൊക്കെ വരുമെന്ന് തോന്നണം എനിക്ക് കണ്ടിട്ട്. അവനെ പടിക്ക് നോക്കണ അവൻ്റെ ഒരു പറച്ചിൽ കാരണം മാത്രമാണ് നമ്മളിപ്പോൾ അഴിച്ച് നോക്കിയേട്ടാ. അഴിച്ചില്ല ഇപ്പം എന്തായാലും വള്ളി കിട്ടിയാലേ. നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ ക്ലോസ് വ്യൂ കാണിച്ചിരുന്നുണ്ട്. ഇത് ഓയിൽ മാറാണ്ട് നല്ല രീതിക്ക് ഓടിച്ചിട്ടുണ്ട്. ഒന്നിൽ ഓയിൽ മാറാണ്ട് വർഷങ്ങളോളം കിടന്നിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ആ ഓയിൽ മാറാണ്ട് നല്ല രീതിക്ക് ഓടിച്ചിട്ടുണ്ടാവും. ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഇങ്ങനെ കട്ട പിടിച്ച് കഴിഞ്ഞാൽ സ്റ്റെയിനർ ബ്ലോക്കാവും, ഓയിൽ സർക്കുലേഷൻ കിട്ടൂല, എൻജിൻ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് സർക്കുലേഷൻ കിട്ടാണ്ട്. നമ്മൾ ശരിക്കും ഈ ഓയിൽ മാറണം വണ്ടി ഇത്ര കിലോമീറ്റർ അല്ലെങ്കിൽ ഇത്ര പീരീഡ് ആകുമ്പോൾ നമ്മൾ എന്തായാലും ഓയിൽ മാറണം. ഈ സ്റ്റെയിനറിൻ്റെ അവസ്ഥ ഇത് കണ്ട ഫുള്ള് ബ്ലോക്കാണ്. ഇവൻ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓയിൽ കയറാൻ ടൈം എടുക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് കണ്ട ഇങ്ങനെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഓയിൽ കയറാനാണ്?
കണ്ടോ, നല്ല രീതിക്ക് ബ്ലോക്കാണ്. ഇത് ശരിക്കും ക്ലീൻ ചെയ്ത് അഴിച്ചില്ലായിരുന്നെങ്കിൽ എന്തായാലും ചിലപ്പോൾ പണി കിട്ടിയാനെ. ഓക്കെ, സ്റ്റെയിനറിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മൾ ആ സ്റ്റെയിനർ ചൂടാക്കി അത് അതിനകത്തുള്ള ഓയിലിൻ്റെ കട്ട പിടിച്ച് ഇങ്ങനെ കളയാൻ വേണ്ടിയാണ്. ഇത് ഇപ്പോൾ പണ്ടത്തെ ഒരു രീതിയാണിത്. അപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുള്ളൂ. ആ ഉരുകി ഫുൾ ഓയിൽ അങ്ങോട്ട് പോകും. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഡീസലൊക്കെ ഇട്ട് നല്ല ശരിക്കും വാഷ് നല്ല കുട്ടപ്പനാക്കി എടുക്കണം ഈ സ്റ്റെയിനർ. അപ്പോൾ നല്ലോണം ചൂടായ ഇതെല്ലാം ഉരുകി അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ ഇതിവിടെ നിന്ന് കത്തല നമുക്കപ്പോൾ ബാക്കിയുള്ള ക്ലീനിങ്ങിലോട്ട് പോവാം.
സ്റ്റാർട്ടിങ് കിട്ടാൻ പറഞ്ഞ.
വണ്ടീനെ സ്നേഹിക്കണ ഒറ്റ ഒരുത്തനും ഇത് കണ്ട് നിൽക്കാൻ പറ്റില്ല. നോക്കി ഓയിൽ കട്ടടിച്ചത് കണ്ട, കൈ നോക്കിയേ, തേങ്ങയും ശർക്കരയും കൂടി ഉരുക്കിയെടുക്കുന്ന പോലെ ഇരിക്കണം. നോക്കി, പിന്നെ സ്റ്റെയിനറൊക്കെ ബ്ലോക്കായി എഞ്ചിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇതിക്കുള്ളിൽ എന്താണ് അത് നോക്കിയേ, വർഷങ്ങളായി അപ്പോൾ ഇത് ഓയിൽ മാറിയിട്ട്.
അപ്പോൾ അതേ അവൻ തന്നെയാണ് എല്ലാം ക്ലീൻ ചെയ്ത് തന്നെ. സ്വന്തം വണ്ടി കാരണം, വണ്ടീനെ സ്നേഹിക്കണ കാരണം നല്ല രീതിക്ക് അവൻ തന്നെ ഇന്ന് ക്ലീൻ ചെയ്യണതാണ്. നമുക്കപ്പോൾ സമ്പിന്ന് ക്ലീൻ ചെയ്തപ്പോൾ ദേ ഇത്രയും കിട്ടി. ഇത് കണ്ട, ആ ഓയിൽ കട്ട പിടിച്ച് കിടന്ന സീനാണ്. നേരത്തെ സംഭവം ഇപ്പോഴത്തെ സംഭവം കണ്ട, ആ ഷീറ്റ് നിറയെ ആ സാധനമാണ് ഓയിൽ കട്ട പിടിച്ച് അതിൻ്റെ എന്ത് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്റ്റെയിനർ അത്യാവശ്യം നല്ല മെനക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഡീസലൊക്കെ ഇട്ട് കഴുകി നല്ല ഉള്ളിലെല്ലാം കളഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
മറ്റേ കമ്പിയുടെ ബ്രഷില്ലേ, കമ്പിയുടെ.
നിന്നെ വയറിലാക്കണേ. അപ്പം അവൻ തന്നെ നല്ലോണം നല്ല തേച്ചൊരച്ച് നല്ല കൊച്ചിനെ കുളിപ്പിക്കുന്ന പോലെ തന്നെ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം അവൻ്റെ വണ്ടിയാണല്ലോ. അപ്പം നമ്മളൊരാൾ വന്നിട്ടുണ്ട് ഇവിടെ. അതെ, കഴുത്തിലെന്ത് ഇട്ടേണ നോക്കി നെട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ആരെ കെട്ടിക്കൊടുത്തേണതാണ്. ഇത് വണ്ടി സ്നേഹി പട്ടി സ്നേഹിയായെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. സംഭവമൊക്കെ കൊള്ളാം, പൊളിയാണ്. ഇവിടെ എപ്പോഴും അവിടെ ഇവിടെയൊക്കെ നടക്കും മച്ചാൻ, എല്ലായിടത്തും ഉണ്ടാവും. അതെ, അപ്പം നമ്മുടെ സമ്പൊക്കെ തേച്ച് കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് അവൻ. നല്ല സെറ്റായി. ഇനിയിപ്പോൾ ബോണ്ടിടുക, കയറ്റുക, വേറെ പരിപാടിയൊന്നും. സ്റ്റെയിനും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചാണ് നേരത്തെ അവൻ ക്ലീൻ ചെയ്യാൻ ടൈമിൽ തന്നെ. അപ്പം നമ്മളെ ബോണ്ടൊക്കെ ഇട്ട് ഇനിയിപ്പോൾ സമ്പ് കയറ്റണം. സമ്പ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഓയിലൊക്കെ ഒഴിച്ച് കുറച്ച് നേരം ഉണങ്ങിയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യണം. വേറെ ഒന്നുമില്ല. അതേ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് എല്ലാം പിടിപ്പിച്ച് ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. ബോണ്ട് ഉണങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇന്നത്തെ പണി ഇവിടെ തീർന്നതാണ് ഞായറാഴ്ചയായിട്ട്. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം തീർന്ന്. അപ്പോൾ അതേ നമ്മ ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും എല്ലാം ചെക്ക് ചെയ്ത് ഇനിയിപ്പോൾ നമ്മുടെ ടൂൾസൊക്കെ പാക്ക് ചെയ്ത് നേരെ പോകണേണ്. അപ്പോൾ നമ്മ